ഓം ഘും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വിചിത്ര കുസുമങ്ങളാൽ വിഭൂഷിതമായ പുഷ്പകത്തിനെ സമീപം നിർത്തിയ വിഭീഷണൻ തൊഴുതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് വിനീത സ്നേഹങ്ങളോടെ ചോദിച്ചു. അത് കേട്ട ശ്രീരാമചന്ദ്രൻ അല്പം ആലോചിച്ച് ലക്ഷ്മണൻ കേട്ടു നിൽക്കെ വേഴ്ചയെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. രാക്ഷസകുല ചക്രവർത്തിയായ വിഭീഷണ, ഈ വാനരപ്പടയെല്ലാം അത്യധികം പ്രയത്നിച്ച് യുദ്ധം ചെയ്തവരാണ്. പ്രാണഭയം കൂടാതെ ഒട്ടും പിന്തിരിയാതെ പൊരുതിയ ഇവർക്ക് രത്നങ്ങൾ, ധനങ്ങൾ, മേക്കോപ്പുകൾ എന്നിവ അങ്ങ് യഥോചിതം കൊടുക്കൂ. ഉത്സാഹയുക്തരായ ഇവരോടുകൂടിയാണ് അങ്ങ് ലങ്കയെ വിജയിച്ചത്. നിഷ്കളങ്കമായ കർമ്മങ്ങളാണ് കപിപ്പടകൾ ചെയ്തിട്ടുള്ളത്. രത്നധനാദികളാൽ ഇവരുടെ പണിക്കൂലി കൊടുക്കൂ. മാന്യരായ ഈ കപിയൂഥപന്മാർ കൃതജ്ഞനായ അങ്ങയാൽ സമ്മാനിക്കപ്പെട്ടാൽ കൃതകൃത്യരായിത്തീരും. ഇവരെല്ലാം അങ്ങയെ ദാനശീലനും ദയാശീലനും ജിതേന്ദ്രിയനും സുസ്നേഹിതനുമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സ്നേഹവും ദയയുമുള്ള രാജാവിനെയല്ലാതെ സേനകൾ ആത്മാർത്ഥമായി സഹകരിക്കുകയില്ല. സദ്ഗുണവിഹീനനായ നൃപതിയെ പടകൾ യുദ്ധത്തിൽ ഉപേക്ഷിക്കുക തന്നെ ചെയ്തേക്കും. അത്തരം മന്നവന് നാശമാണ് ഫലം. സ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് വിഭീഷണൻ ധനരത്നാദികൾ അർഹതയ്ക്കനുസരിച്ച് കപിയൂഥപന്മാർക്ക് വിഭജിച്ച് സസന്തോഷം ദാനം ചെയ്തു. വാനരേന്ദ്രന്മാർ ലങ്കേശ്വര സമ്മാനങ്ങൾ അത്യധികം സന്തുഷ്ടരായി സ്തുതിച്ചു. അവരുടെ ആനന്ദ പ്രകടനം കണ്ട രഘുപതി വിമാനത്തിൽ കയറി ലജ്ജാവനതമുഖിയായ സീതാദേവിയെ മടിയിലിരുത്തി ലക്ഷ്മണ സേവിതനായി ഇരുന്നു. വില്ലേന്തി സമീപം നിൽക്കുന്ന ലക്ഷ്മണൻ, അംഗതലത്തിൽ ഇരിക്കുന്ന മൈഥിലി ദേവി, ശ്രീരാമചന്ദ്രൻ രണ്ടുപേരെയും കടാക്ഷിച്ചുകൊണ്ട് വാനരന്മാരെയും സുഗ്രീവ വിഭീഷണന്മാരെയും മാനിച്ചുകൊണ്ട് അരുളി ചെയ്തു. പ്രിയ സുഹൃത്തുക്കളെ, മിത്രകാര്യം നിങ്ങൾ സ്തുത്യർഹമായി ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ യഥേഷ്ടം അവരവരുടെ നിവാസസ്ഥലത്തേക്ക് പോകാൻ അനുവാദം തരുന്നു. ശത്രുസംഹാരിയായ ഒരു ചങ്ങാതിക്ക് എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവൻ സുഗ്രീവൻ എനിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. അധർമ്മഭീരുവാണ് വാനര രാജാവ്. സഖേ, സൈന്യങ്ങളോടുകൂടി കിഷ്കിന്ധയ്ക്ക് മടങ്ങിക്കൊള്ളൂ. വിഭീഷണ, ഞാൻ അങ്ങേക്ക് നൽകിയ ലങ്കാരാജ്യത്തിൽ സസുഖം വസിച്ചുകൊള്ളൂ. വിഭീഷണ, സർവദേവന്മാരോടും കൂടിയ ദേവേന്ദ്രൻ തന്നെ വന്നാലും അങ്ങയെ ഇന്ന് മുതൽക്ക് എതിർക്കുവാൻ സാധ്യമല്ല. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തേക്ക് അയോധ്യയിലേക്ക് ഞാൻ പോകട്ടെ. നിങ്ങളോട് എല്ലാവരോടും യാത്ര ചോദിക്കുന്ന എനിക്ക് അനുവാദം തരൂ. ദേവന്റെ യാത്രാവചനം കേട്ട വിഭീഷണാദി രാക്ഷസ പ്രമുഖന്മാരും മഹാശക്തരായ വാനരവീരന്മാരും അഞ്ജലി കൂപ്പി അഭ്യർത്ഥിച്ചു. മഹാപ്രഭോ, ഞങ്ങളെയും അവിടുന്ന് കൊണ്ടുപോകണേ. ഞങ്ങളെല്ലാവരും അയോധ്യാ നഗരത്തിലേക്ക് വരുന്നു. കാട്ടിലും മേട്ടിലും കൂടി ഞങ്ങൾ അതിശ്രദ്ധയോടുകൂടി നടന്നുകൊള്ളാം. മന്നോർ മന്നവ, അവിടുത്തെ പട്ടാഭിഷേകം കൺകുളിർക്കെ കണ്ട് കൗസല്യാദേവിയെയും മറ്റും നമസ്കരിച്ച് ഞങ്ങൾ സ്വഭവനത്തിലേക്ക് ഉടനെ മടങ്ങിക്കൊള്ളാം. തിരുവുള്ളം ഉണ്ടാകണേ. സുഗ്രീവാദി കപിപുങ്കവന്മാർ ലങ്കേശ്വരനോടുകൂടി ഇങ്ങനെ പറയുന്നത് കേട്ട ധർമ്മസ്വരൂപി രാഘവൻ സന്തോഷസമേതനായി വേഗത്തിൽ മറുപടി പറഞ്ഞു. പ്രിയത്തിലും വെച്ച് പ്രിയമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്. എൻ്റെ സുഹൃത്ത് ജനങ്ങളോടുകൂടി അയോധ്യയിൽ എത്താമല്ലോ. ആമോദത്തോടെ ദിവസങ്ങൾ അയോധ്യയിൽ വസിക്കാമല്ലോ. സുഗ്രീവ, വാനരവീരന്മാരോടൊത്ത് വേഗത്തിൽ വിമാനത്തിലേറൂ. രാക്ഷസ ചക്രവർത്തി വിഭീഷണ, അമാത്യയുക്തനായ അങ്ങും കേറൂ. ആ ദിവ്യമായ പുഷ്പക വിമാനത്തിലേക്ക് വാനരപ്പടയോടൊന്നിച്ച് സുഗ്രീവൻ ആരോഹണം ചെയ്തു. അമാത്യന്മാരോടുകൂടി വിഭീഷണൻ സന്തോഷസമേതം ശ്രീരാമദേവ നിർദ്ദേശം സ്വീകരിച്ചു. എല്ലാവരും കയറിയപ്പോൾ അനുവാദത്താൽ കുബേര പള്ളി വാഹനം നഭസ്ഥലത്തിലേക്ക് ഉയർന്നു. രാജഹംസം പോലെയുള്ള ആ വാഹനത്തിൽ ആമോദം ഇയന്ന ദേവൻ കുബേരന്റെ ശോഭയാർന്നു വിളങ്ങി. വാനരന്മാരും ഋക്ഷശ്രേഷ്ഠന്മാരും മഹാബലവാന്മാരുമായ അരക്കന്മാരും ഒട്ടും തന്നെ തിങ്ങലില്ലാതെ ഇരിക്കത്തക്ക വിധമായി ആ ദിവ്യവിമാനം. അരയന്നയുക്തമായ ആ അതിശ്രേഷ്ഠ വിമാനം ഉജ്ജ്വല ശബ്ദത്തോടെ ഉയർന്നു. ശ്രീരാമദേവന്റെ അനുഗ്രഹം എപ്പോൾ കിട്ടിയോ പുഷ്പകം ഉടനെ ഭൂസ്പർശം വിട്ടുകഴിഞ്ഞു. എല്ലാ ഭാഗത്തേക്കും തൃക്കൺ പാർത്തുകൊണ്ട് പൂർണ്ണചന്ദ്രവദനായ ദേവൻ ജാനകീ ദേവിയോട് ഇപ്രകാരം അരുളി ചെയ്തു. സീതേ, കൈലാസശൃംഗ തുല്യമായ ത്രികൂടത്തിൽ മുകളിൽ വിശ്വകർമാവ് നിർമ്മിച്ച ഈ ഉത്കൃഷ്ട രാജ്യത്തെ നോക്കൂ. വൈദേഹി, മാംസവും രക്തവും കൊണ്ട് ചേറാർന്ന പോർക്കളം കാണൂ. വാനരപ്പടയും അരക്കസംഘവും ഇവിടെയാണ് യുദ്ധം ചെയ്തത്. കൂറ്റൻ കൊലസ്ഥലമായി കിടക്കുന്നത് നോക്കൂ. വിശാലലോചനെ, മഹാദ്രോഹി അരക്കർക്കോൻ ദേവിയെ അപഹരിച്ച കാരണത്താൽ ഞാൻ കൊന്ന രാവണൻ ഇതാ ഇവിടെയാണ് കിടന്നിരുന്നത്. രാക്ഷസ പ്രമുഖന്മാരായ കുംഭകർണനും പ്രഹസ്തനും ഹതരായി. വാനരകേസരിയായ ഹനുമാനാൽ ധൂമ്രാക്ഷൻ, മഹാത്മാവായ സുഷേണനാൽ വിദ്യുന്മാലി മഹായുദ്ധത്തിൽ ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ, വികടനായ ദൈത്യവരൻ അംഗദനാൽ ദുർജയന്മാരായ വിരൂപാക്ഷൻ, മഹാപാർശ്വൻ, മഹോദരൻ, അകമ്പനൻ തുടങ്ങിയ ശക്തരായ അരക്കന്മാർ മൃതരായത് ഈ അടർക്കളത്തിൽ വെച്ചാണ്. അനേകം സപത്നിമാരാൽ പരിവൃതയായ മണ്ഡോദരി കണ്ണുനീർ ധാരധാരയായി വർഷിച്ച് ദീനദീനം വിലപിച്ചു. ഹേ സുകുമാരാംഗി, ഇതാ സമുദ്രക്കടവ് കാണുന്നു. ഞങ്ങളെല്ലാവരും സാഗരം കടന്ന് രാത്രി കഴിച്ചുകൂട്ടിയത് ഇവിടെ വെച്ചാണ്. സീതേ, ദേവിയെ ചൊല്ലിയാണ് ആഴിമധ്യത്തിലെ ഈ സേതു നിർമ്മിച്ചത്. ഈ കടവിൽ അവസാനിക്കുന്ന ചിറ നളനാൽ കെട്ടിയത് ഒരാൾക്കും നിർമ്മിക്കുവാൻ വിഷമം ഏറിയതാണ്.
മഹാശംഖുചിപ്പികൾ എന്നിവ നിറഞ്ഞ് അറ്റം കാണാത്ത ഈ സാഗരഭംഗി നോക്കൂ. ഹിരണ്യനാഥം അഥവാ മൈനാകം എന്ന പൊന്മലയാണ് ആ കാണുന്നത്. സമുദ്രതരണ സമയത്തിൽ ഹനുമാന് വിശ്രമിക്കുവാൻ വേണ്ടി കടലിൻ നടുവിൽ നിന്ന് ഉയർന്നു വന്നു. ഇതാ പടകൾ വസിച്ചിരുന്ന കുടീരങ്ങൾ. ഈ വമ്പിച്ച കടലിൻ കടവിനെ നോക്കൂ. മൂന്ന് ലോകങ്ങളും അർച്ചിക്കുന്ന ഒരു സ്ഥലമാകും ഭാവിയിൽ ഇത്. സേതുബന്ധമെന്ന് യശസ് ആർജിക്കും. പരിശുദ്ധിയെ പ്രദാനം ചെയ്യുന്നതും മഹാപാപങ്ങളെ കഴുകി കളയുന്നതുമായ ദിവ്യതീർത്ഥമായി തീരും. ഇവിടെ വെച്ചാണ് രാക്ഷസേശ്വരനായ വിഭീഷണൻ അമാത്യന്മാരുമോടൊന്നിച്ച് എൻ്റെ സമീപം വന്നു ചേർന്നത്. വിചിത്രാരണ്യത്തോടു കൂടിയ കിഷ്കിന്ധ ഇതാ കാണുന്നു. ഇവിടെയാണ് വാനരരാജ സുഗ്രീവന്റെ അരമന. സുഗ്രീവന്റെ അഗ്രജനായ ബാലിയെ നിഗ്രഹിച്ച സ്ഥലമാണ് ആ കാണുന്നത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.